Hi all, welcome to Blasters Arena. ഇന്ന് I S എല്ലിൽ നടക്കുന്ന മത്സരത്തിൽ മോഹൻ ബഗാന്റെ എതിരാളികൾ പഞ്ചാബ് എഫ് സി ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് മോഹൻ ബഗാന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ Mohun Bagan താരങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തത് മലയാളി താരമായ Sahal അബ്ദുസമദാണ്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഡ്രിബിളുകളെ കുറിച്ച് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അതായത് താരത്തിന്റെ ഡ്രിബിളിങ്ങുകളുടെ കാര്യത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ആ ഒരു പഴയ മികവ്, ഡ്രിബ്ലിംഗ് മികവ് കാണാത്തത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിരുന്നു. ടീമിന് വേണ്ടിയാണ് തൻ്റെ ശൈലി മാറ്റിയത് എന്നാണ് Sahal ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തൻ്റെ റോളിൽ മാറ്റം വന്നു എന്നും ഇപ്പോൾ Sahal പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സീസണിൽ ഞാൻ വളരെ വ്യത്യസ്തമായ ഒരു റോളിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് നാല് രണ്ട് എന്ന ഫോർമേഷനിലാണ് ഞങ്ങളിപ്പോൾ കളിക്കുന്നത്. എനിക്ക് മധ്യത്തിലാണ് കളിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രിബിളുകൾ ചെയ്യാൻ ശ്രമിക്കാറില്ല. അത് ടീം ആവശ്യപ്പെടുന്നില്ല. ഡ്രിബിൾ ചെയ്യാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് ഞാൻ. എല്ലാ ചില സമയങ്ങളിൽ ഞാനത് മിസ് ചെയ്യാറുമുണ്ട്. പക്ഷേ ടീമിന് വേണ്ടി ഞാൻ മാറേണ്ടി വന്നു. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മലയാളി താരമായ Sahal അബ്ദുസമദ് പറഞ്ഞിട്ടുള്ളത്. വളരെയധികം ഡ്രിബ്ലിംഗ് മികവുള്ള ഒരു താരമാണ് അദ്ദേഹം. പക്ഷേ അതിനുവേണ്ടി ഇപ്പോൾ ശ്രമിക്കാറില്ല എന്നാണ് Sahal പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ വേണ്ടത്ര രൂപത്തിൽ തിളങ്ങാൻ സഹലിന് കഴിഞ്ഞിട്ടില്ല. പതിനാറ് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം ഒരു അസിസ്റ്റ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ ലഭിക്കുന്നത് പോലെയുള്ള ഒരു സ്ഥിരമായ അവസരങ്ങൾ ഇപ്പോൾ അവിടെ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.